ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗೂ ಕಿಚನ್ ಚಲೈಕ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡುತ್ತಿರುವುದೊಂದು ಮುಳ್ಳಂಗಿ ಸಾಂಬಾರು ಮಾಡೋಣ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ನಾನು ಇಲ್ಲಿ ಮುಳ್ಳಂಗಿ ಎಲ್ಲ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಸಿಪ್ಪೆ ಎಲ್ಲ ತೆಗ್ದಬಿಟ್ಟು ಕಟ್ ಮಾಡಿಡಬೇಕು ಮುಳ್ಳಂಗಿ ಎಲ್ಲ ಕಟ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಒಂದು ಕುಕ್ಕರ್ಲು ಒಂದು ಕಪ್ ತೊಗರಿಬೇಳೆ ದಾಲು ಚೆನ್ನಾಗಿ ಕ್ಲೀನ್ ಮಾಡಿ ಇಡಬೇಕು ತೊಳಗಿ ಕ್ಲೀನ್ ಮಾಡಿದ್ದು ಕುಕ್ಕರ್ ಹಾಕೋಣ ಒಂದು ಹತ್ತು ಪೀಸು ಬೆಳ್ಳುಳ್ಳಿ ಹಾಕೋಣ ಮೂರು ಮೀಡಿಯಮ್ ಟೊಮಾಟೊ ಕಟ್ ಮಾಡಿ ಸ್ವಲ್ಪ ಅರಿಶಿನ ಪೌಡ್ರ್ ಹಾಕಿ ರುಜಿಗೆ ತಕ್ಕಷ್ಟು ಉಪ್ಪು ಹಾಕೋಣ ಮೂರು ಕಪ್ಪು ನೀರು ಹಾಕೋಣ ಇದರಲ್ಲಿ ಇಟ್ಟು ಹಾಕಿ ಒಂದು ಮೂರು ನಾಲ್ಕು ಬಿಸಿಲು ಐದು ಬಿಸಿಲು ಐದು ಬಿಸಿಲು ಕೂಗಬೇಕು ಬಿಸಿಯಾಗಿ ವಾಂಡಿಲು ಆಯಿಲ್ ಹಾಕೋಣ ಎರಡು ಟೀ ಸ್ಪೂನು ಸಾಸಿವೆ ಸ್ವಲ್ಪ ಜೀರಿಗೆ ಉದಿನ ಬೇಡ ಒಣೆ ಮೆಣಸಿನ್ಕಾಯಿ ಎರಡು ಒಂದು ಈರುಳ್ಳಿ ಚೆನ್ನಾಗಿ ಕಟ್ ಮಾಡಿ ಈರುಳ್ಳಿ ಎಲ್ಲ ಚೆನ್ನಾಗಿ ಒಂದು ಆಡಬೇಕು ಸ್ವಲ್ಪ ಖರೀದಿ ಹಸಿ ಮೆಣಸನ್ಗಾಯಿ ಮೂರು ಪೀಸ ಹಸಿ ಕಟ್ ಮಾಡಿ ಹಾಕೋಣ ಕಟ್ ಮಾಡಿ ಮುಳ್ಳಂಗಿ ಹಾಕಿ ಮುಳ್ಳಂಗಿ ಹಾಕಿ ಎಲ್ಲ ಚೆನ್ನಾಗಿ ಒಂದು ಮಿಕ್ಸ್ ಮಾಡಬೇಕು ಸ್ವಲ್ಪ ಉಪ್ಪು ಹಾಕ್ಬೇಕು ಉಪ್ಪು ಫಸ್ಟು ದಾನ್ನ ಹಾಕಿದ ನೋಡಿ ಹಾಕಬೇಕು ഒന്നുവരെ ടീസ്പൂൺ ധനിയ പൗഡർ ഒന്ന് ടീസ്പൂണ് ചില്ലി പൗഡർ അർദ്ധ ടീസ്പൂൺ അരിശ്മ ഇതെല്ലാം ആക്കണം എല്ലാം ചെറിയ മിക്സ് ആക്കണം ഇതെല്ലാം ചെനിയോ മിക്സാക്കി പൗഡർ എല്ലാം മസാല എല്ലാം എല്ലാം ഹസി വാശന ഇട്ടിട്ട് ഈ ടൈമിൽ എടു കപ്പ് നീരാക്കണം നീരാക്കി ഒന്ന് അതിനിമിഷം ക്കിക്ക് നമ്മൾ ബളയെല്ലാം റെഡിയാക്കി ഈല്ല ഡ്രൈ ആക്ക ഉള്ളംഗങ്ങി ചെനേ കുക്ക സ്വൽ ഹുസേളി നീർ ഹുണസെ ഉള്ളി ഹാക്കി സ്വൽപ്പാക്കണ ഒന്ന് കപ്പ ഉളാക്കി നീരാക്കൊന്ന് കൂസ്ബോ ഈ ടൈമിലുപ്പോട സ്വൽപ്പീങ്ങ പൗഡർ ആക്കണം മുള്ളങ്കി സാമ്പർലോ ഒള്ളേ ടേസ്റ്റായിര ഹീം പൗഡർ ഇത് ചെന കിട്ടും ടൈമിലു വേല രെഡിയാക്കി കുക്കറൽ അത് ഹാക്കണ ചെനാകെല്ലോ മിക്സ് ആക്കു സ്വൽപ്പറിബേ സൊപ്പ കൊത്തുമരി സൊപ്പ് ഹാക്കണ ഒന്ന് ഹിഷ ലിഡ് ഹാക്കി ഒന്ന് ചെനിയെല്ലാം കുക്ക് മാറ്റി നീ അതെല്ലാം ചെനേ കൂ ഈ ടൈമിലേ ഒന്ന് ഉള്ളംഗ് സാമ്പാർ രടിയാകു ആലെ സ്വൽപ്പത്ത സൊപ്പ ടേസ്റ്റായിര ഈ രീതിലൊന്നും ട്രൈ മാക്കു നിൻകീ ഈ രെസിപ്പി വീഡിയോ ഇഷ്ടങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ മാു മറ്റ നിനക്ക് ഇഷ്ടെങ്കിൽ സബ്സ്ക്ൈബ് മാി ഫാമിലിക്ക ഫ്രെണ്ട്സിനെല്ലാം ശേർമാി ലൈക്ക് മാു ഓക്കേ